ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കേരള സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും രാഷ്ട്രീയ നിലപാട് സാമ്പത്തികം നോക്കിയാണെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ. എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജെബി മേത്തർ. പാലക്കാട് എലപ്പുള്ളി മദ്യ കമ്പനിക്ക് അനുമതി നൽകിയതിന് പിന്നിൽ കോടികളുടെ അഴിമതിയാണ്. ഒയാസിസ് മദ്യരാജാവ് തുടങ്ങാൻ പോകുന്ന ബ്രൂവറി കാരണം ജില്ലയിൽ ഭൂഗർഭ ജലചൂഷണം, പാരിസ്ഥിതിക ആഘാതം എന്നിവ രൂക്ഷമാകും. മുഖ്യമന്ത്രി പിണറായി വിജയനും എക്സൈസ് മന്ത്രി എം ബി രാജേഷും പൊതുജനങ്ങളെയും ചെറുപ്പക്കാരെയും മദ്യപാനികളാക്കുകയാണ്. മദ്യക്കമ്പനിക്ക് നൽകിയ അനുമതി റദ്ദാക്കണമെന്നും ജെബി മേത്തർ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുൻ ആലത്തൂർ MP Ramya Haridas, KPCC general secretary C Chandran, Elappully panchayat president Revathi Babu, K V Preetha, Alice Joseph, P P Panchali എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.